അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദമിനെ സൃഷ്ടിച്ച ശേഷം മനുഷ്യ സമൂഹത്തിനുള്ള ആദരവായിക്കൊണ്ട് ആദമിന് സുജൂദ് ചെയ്യുവാൻ മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ചതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. ആ കൽപ്പന സർവാത്മന അംഗീകരിച്ചുകൊണ്ട് മലക്കുകൾ ആദമിന് പ്രണാമമർപ്പിച്ചു. ജിന്നുകളിൽപ്പെട്ട ഇബ്ലീസിനും ആ കൽപ്പന ബാധകമായിരുന്നു. എന്നാൽ ഇബ്ലീസ് ആദമിന് പ്രണാമമർപ്പിക്കുവാനോ ആദമിനെ ബഹുമാനിക്കുവാനോ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് നീ സുജൂദ് ചെയ്യാതിരിക്കുന്നത് എന്ന അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് ഇബ്ലീസ് ധിക്കാരത്തോടുകൂടി മറുപടി നൽകി. തന്നെപ്പോലെയോ തന്നെക്കാളോ ആദരിക്കപ്പെടേണ്ടവനായി നീ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച ഈ മനുഷ്യനെ ഞാൻ കാണുന്നില്ല. കാരണം ഞാൻ ജന്മന അവനേക്കാളും മുന്തിയവനും വലിയവനുമാണ്. അങ്ങനെ ചരിത്രത്തിലാദ്യമായി ഞാൻ എന്ന ഭാവം, അഹംഭാവം, അഹങ്കാരം, ഞാൻ മേലാളൻ, ഞാൻ സവർണൻ, മറ്റുള്ളവർ കീഴാളന്മാർ എന്ന ചിന്തയും പ്രഖ്യാപനവും നടന്നത് അന്നാണ്. അന്നു മുതൽ ഇബ്ലീസിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർ അഹംഭാവികളും അഹങ്കാരികളും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിക്കുന്നവരുമായി. ഈ സംഭവ വിവരണത്തിൻ്റെ 30 മുതൽ 33 വരെയുള്ള ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ഫസജദൽ മലായികത്തു കുല്ലുഹും അജ്മഊൻ. അങ്ങനെ മലക്കുകളൊക്കെയും ഒന്നിച്ച് പ്രണാമം ചെയ്തു. ഫസജദ, അപ്പോൾ സുജൂദ് ചെയ്തു, പ്രണാമം ചെയ്തു. സുജൂദ് ചെയ്യാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ സുജൂദ് ചെയ്തു എന്നർത്ഥം. അൽ മലായിക്കത്തു, മലക്കുകൾ, കുല്ലുഹും അവരെല്ലാവരും, അജ്മഊൻ അവരെല്ലാവരും. കുല്ലുഹും എന്നതിനും അജ്മഊൻ എന്നതിനും എല്ലാവരും എന്ന് തന്നെയാണ് അർത്ഥം. മലക്കുകൾ എല്ലാവരും, ആരും ഒഴിയാതെ എല്ലാവരും സമ്പൂർണമായി ആദമിന് പ്രണാമം ചെയ്തു എന്ന് ഊന്നിപ്പറയാൻ വേണ്ടിയാവാം ഒരേ അർത്ഥത്തിലുള്ള രണ്ട് വാക്കുകൾ ഒരുമിച്ച് പറഞ്ഞത്. അതല്ലെങ്കിൽ മലക്കുകൾ ഒന്നാകെ ഒരുമിച്ച് സുജൂദ് ചെയ്തു എന്ന് വ്യക്തമാക്കാനുമാവാം. ഇല്ല ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ, ഇബ്ലീസ് ഒഴികെ മലക്കുകളെല്ലാവരും സുജൂദ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇബ്ലീസും മലക്കുകളിൽപ്പെട്ടവനാണ് എന്നല്ല, ഇബ്ലീസല്ലാത്ത എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു എന്നല്ല ഇവിടെ അർത്ഥം. കാരണം ഇബ്ലീസ് മലക്കല്ല, ജിന്നുകളിൽപ്പെട്ടവനാണ് എന്ന് ഖുർആൻ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇബ്ലീസിനോടും അള്ളാഹു ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചിരുന്നു, അവൻ മാത്രം ചെയ്തില്ല, അവിടെയുണ്ടായിരുന്ന മലക്കുകളൊക്കെ സുജൂദ് ചെയ്തു എന്നാണ്. നീ എന്തുകൊണ്ട് സുജൂദ് ചെയ്യുന്നില്ല എന്ന് അള്ളാഹു ഇബ്ലീസിനോട് ചോദിക്കുന്നത് വ്യത്യസ്ത രൂപത്തിൽ ആണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. സൂറത്തുൽ ആറാഫിൽ ആ ചോദ്യം ഇങ്ങനെയാണ്: മാ മനഅക അല്ലാ ഇത് അമർത്തുക, ഞാൻ നിന്നോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ നീ എന്തുകൊണ്ടാണ് സുജൂദ് ചെയ്യാതിരുന്നത്? ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും, മലക്കുകളോട് മാത്രമല്ല അവിടെയുണ്ടായിരുന്ന ഇബ്ലീസിനോടും അള്ളാഹു സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചിരുന്നു എന്ന്. അതുകൊണ്ട് ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല, ഇബ്ലീസ് ഒഴികെ മലക്കുകളെല്ലാവരും സുജൂദ് ചെയ്തു എന്നാണ് അർത്ഥം. അബാ അൻ യകൂന മഅസ്സാജിദീൻ, അവൻ സുജൂദ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വിസമ്മതിച്ചു. അബ എന്ന് പറഞ്ഞാൽ വിസമ്മതിച്ചു, ധിക്കരിച്ചു എന്നാണ്, കൽപ്പന ലംഘിച്ചു എന്നാണ്. ഇവിടെ യഥാർത്ഥത്തിൽ സുജൂദ് ചെയ്യാത്തതല്ല മുഖ്യമായ പ്രശ്നം, സുജൂദ് ചെയ്യാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിച്ചതാണ് പ്രശ്നം. കൽപ്പന അംഗീകരിക്കാൻ വിസമ്മതിച്ചതാണ് പ്രശ്നത്തിൻ്റെ കാതൽ. സുജൂദ് ചെയ്യാൻ പറഞ്ഞതിലൂടെ അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യൻ ആദരിക്കപ്പെടേണ്ട സൃഷ്ടിയാണെന്ന് മലക്കുകളെയും ജിന്നുകളെയും ബോധ്യപ്പെടുത്തുകയായിരുന്നുവെങ്കിലും അതിലേറെ പ്രധാനമായി മലക്കുകളെയും ഇബ്ലീസിനെയും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുക കൂടിയായിരുന്നു. മലക്കുകൾ വിജയിച്ചു, ഇബ്ലീസ് ആ പരീക്ഷയിൽ തോൽക്കുകയും ചെയ്തു. ഖാല, അപ്പോൾ അള്ളാഹു ചോദിച്ചു, യാ ഇബ്ലീസ്, ഇബ്ലീസെ, മാലക അല്ലാ തക്കൂന മഅസ്സാജിദീൻ, പ്രണാമം ചെയ്യുന്നവരോടൊപ്പം ചേരാതിരിക്കാൻ നിനക്കെന്താണ് കാര്യം? മാലക്ക, നിനക്കെന്താണ്, അല്ലാ തക്കൂന മഅസ്സാജിദീൻ, നീ സുജൂദ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ, അവരുടെ കൂടെ ചേരാതിരിക്കാൻ. അപ്പോൾ ഇബ്ലീസ് മറുപടി പറഞ്ഞു, ഖാല, അവൻ പറഞ്ഞു, ലം അകുൻ ലി അസ്ജുദ ലി ബഷരിൻ, ഒരു മനുഷ്യന് ഞാൻ സുജൂദ് ചെയ്യുകയില്ല, അത് എനിക്ക് ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഖലഖ്തഹു മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ, അവനെ നീ സൃഷ്ടിച്ചിട്ടുള്ളത് വരണ്ട കളിമണ്ണിൽ നിന്നുള്ള കറുത്ത ദുർഗന്ധമുള്ള മണ്ണിൽ നിന്നാണ്. അങ്ങനെയുള്ള ഒരു സൃഷ്ടിക്ക് മുമ്പിൽ പ്രണാമം നടത്തിക്കൊണ്ട് അവനെ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും എൻ്റെ സ്ഥാനത്തിനും കുലമഹിമക്കും ചേർന്നതല്ല. കാരണം ഞാൻ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഉന്നത വർഗത്തിൽപ്പെട്ടവനാണ് എന്നാണ് ഇബ്ലീസ് ഗർവോടുകൂടി അഹങ്കാരത്തോടുകൂടി പറഞ്ഞത്. അങ്ങനെ അള്ളാഹു ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയും ശപിക്കുകയും ചെയ്തു. അക്കാര്യങ്ങൾ പറയുന്ന ഭാഗം ഇൻഷാ അള്ളാഹ് നാളെ പഠിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ ആരംഭിക്കുകയാണ്. വളരെ പുണ്യകരമായ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.